Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
സാധാരണക്കാരന്റെ ആശ്രയമായ റേഷൻ സമ്പ്രദായം അവതാളത്തിലാക്കിയ ഇടത് സർക്കാരിനെതിരെ റേഷൻ കടകൾക്ക് മുമ്പിൽ മുസ്ലിം youth league നിൽപ്പ് സമരം നടത്തി. kodinhi മേഖല മുസ്ലിം youth league കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുപാറ റേഷൻ കടക്ക് മുമ്പിലാണ് നിൽപ്പ് സമരം നടത്തിയത്.
മരുന്നില്ല, സപ്ലൈകോയിൽ സാധനമില്ല, റേഷൻ കടകൾ കാലിയാണ്. ഇതെന്ത് ഭരണം സർക്കാരെ? ഇതെന്ത് ഭരണം സർക്കാരെ? പ്രതികരിക്കൂ നാട്ടാരെ, പ്രതികരിക്കൂ നാട്ടാരെ, പ്രതിഷേധിക്കൂ നാട്ടാരെ. റേഷൻ വിതരണ കരാറുകാർക്ക് കിട്ടാനുകൾ തന്നെ ചർച്ചയിലൂടെ പരാതികൾ കേട്ട് പരിഹാരങ്ങൾ കാണേണ്ട. കേരള മുഖ്യനെ കാണാനില്ല. സ്തുതിഗീതങ്ങൾ കേട്ട് രസിച്ച് കുതിച്ച് നടക്കും പിണറായി. റേഷൻ കടകൾ കാലിയാക്കി കേരള ജനതയെ വഞ്ചിക്കുന്ന, കേരള ജനതയെ വഞ്ചിക്കുന്ന പിണറായിക്ക് മാപ്പില്ല.
സമരം tirurangadi നിയോജകമണ്ഡലം മുസ്ലിം youth league president UA Razak ഉദ്ഘാടനം ചെയ്തു. കടകളിലേക്ക് സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നവർക്ക് ഭീമമായ തുകയാണ് സർക്കാർ കുടിശ്ശികയായി നൽകാനുള്ളത്. റേഷൻ കടയുടമകൾക്കും വലിയ തുക കുടിശ്ശികയുണ്ട്. കിറ്റ് വിതരണത്തിന്റെ കമ്മീഷൻ പോലും ഇതുവരെ നൽകിയിട്ടില്ല. തിങ്കളാഴ്ച മുതൽ റേഷൻ കടകൾ അടച്ചിട്ട് ഉടമകളും സമരത്തിലേക്ക് നീങ്ങുകയാണ്. ഇത്രയും പ്രതിസന്ധി പൊതുവിതരണ മേഖലയിൽ ഉണ്ടായിട്ടും സർക്കാർ ഇടപെടാത്തത് ധിക്കാരമാണെന്ന് UA Razak പറഞ്ഞു.
പിറകിൽ ഇവിടെ കാണുന്ന ഈ റേഷൻ ഷോപ്പിന്റെ അകത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ സമരം എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. ഒരു സാധനം പോലും ഇല്ലാത്ത ഇവിടുത്തെ എല്ലാ കടകളിലും അരി വിതരണം മുടങ്ങുന്ന സാഹചര്യത്തിലേക്കാണ് ഈ റേഷൻ കടകൾ പോകാൻ പോകുന്നത്. UDF ഭരിച്ചിരുന്ന കാലത്ത് 1 രൂപക്ക് അരി കൊടുത്തിരുന്നു. അത് മാത്രമല്ല, സൗജന്യമായി അരി കൊടുത്തിരുന്നു.
ഈ മഞ്ഞക്കാടുകാർക്കൊക്കെ സൗജന്യമായി അരി ലഭിച്ചിരുന്നു. എന്നാൽ ഈ ഭരണകാലത്ത് ഒന്നും ലഭിക്കാത്ത ഒരവസ്ഥയാണ്. എല്ലാ സംഗതികളും rationshop വഴി നമ്മൾ സബ്സിഡി അളവിലായിരുന്നു വിതരണം ചെയ്തിരുന്നത്. അവിടെ സോപ്പ് ലഭിച്ചിരുന്നു, സാബൂൻ ലഭിച്ചിരുന്നു, മുളക് പൊടി ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ ഭക്ഷ്യവസ്തുക്കളെല്ലാം ലഭിക്കുന്ന ഒരു സപ്ലൈകോ മാർക്കറ്റ് പോലെ rationshop വർക്ക് ചെയ്തിരുന്ന സ്ഥലത്താണ് ഇന്ന് അരി പോലും കിട്ടാത്ത ഒരു സാഹചര്യമായി മാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ശക്തമായ അടുത്ത ദിവസം വ്യാപാരികളും സമരരംഗത്തേക്ക് ഇറങ്ങുകയാണ്. ഈ കോവിഡ് കാലത്ത് ഇവർ വിതരണം ചെയ്ത കിറ്റുകൾ, ആ കിറ്റിന്റെ കമ്മീഷൻ പൈസ പോലും ഇതുവരെ അവർക്ക് നൽകിയിട്ടില്ല എന്നുള്ളത് വളരെ ഗൗരവകരമാണ്. ഈ കോവിഡ് കഴിഞ്ഞിട്ട് ഇന്ന് 4-5 വർഷം കഴിഞ്ഞു, പക്ഷെ അതിന്റെ കമ്മീഷൻ പൈസ പോലും ഇതുവരെ റേഷൻ വ്യാപാരികൾക്ക് നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പൊതുവിതരണ സമ്പ്രദായത്തെ പൂർണ്ണമായും തകർക്കുന്ന LDF സർക്കാരിന്റെ ഈ ധൂർത്തിനെതിരെ, അല്ലെങ്കിൽ LDF സർക്കാരിന്റെ ഈ നയത്തിനെതിരെയാണ് യൂത്ത് ലീഗിന്റെ ഇന്ന് എല്ലാ റേഷൻ ഷോപ്പുകൾക്ക് മുമ്പിലും നടക്കുന്ന ഈ സമരം. ഇടത് സർക്കാർ കരുതിയിരിക്കുന്നത് ഈ പൊതുവിതരണം എന്നുള്ളത് LDFന്റെ ഔദാര്യമാണെന്നാണ്. എന്നാൽ ഇത് ഒരിക്കലും അവരുടെ ഔദാര്യമല്ല, അവരുടെ അവകാശമാണ്. എല്ലാവർക്കും പൊതുവിതരണത്തിലൂടെ ഈ ഭക്ഷ്യധാന്യങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. സംസ്ഥാനം വലിയ പ്രതിസന്ധിയിലാണ്, സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്നാണ് സർക്കാർ പറയുന്നത്.
Kodinhi മേഖല മുസ്ലിം youth league general secretary Zubair Therambil അധ്യക്ഷനായ നിൽപ്പ് സമരത്തിൽ nannambra പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഊർപ്പായ് മുസ്തഫ മുഖ്യപ്രഭാഷണം നടത്തി. ജനപ്രതിനിധികളായ ഊർപ്പായ് സൈതലവി, നടുത്തൊടി മുഹമ്മദ് കുട്ടി, നടുത്തൊടി മുസ്തഫ, PP Kabeer, Narimadakkal Naushad, AV Shafeeq, Rafeeq Kaduvalur, KV Sadiq, Melottil Iqbal, Nishad Pathur, Avarankutty Pathur, PP Hamza, Alavi Kaduvalur, Salam Naduthodi, Faisal Payyoli എന്നിവർ സംസാരിച്ചു. News bureau, Tirurangadi.